ഞങ്ങളുടെ വീട്ടിൽ എല്ലാ വർഷവും ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഇതിൻ്റെ പേര് അറിയെങ്കിലും കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്തും ചെയ്യാം. ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് പൂന്തോട്ടമാക്കി മാറ്റാം കേട്ടോ. അത്രയും എളുപ്പത്തിലും അത്രയും ഭംഗിയായിട്ട് വളർത്താൻ പറ്റും ഈ ഒരു ചെടി. ഇപ്പം നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലൊന്നും അല്ല, കറക്റ്റായിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മുറ്റം നിറയെ ഈ ഒരു ചെടി, ഞങ്ങൾക്കൊരു 10-100 ചെടികളുണ്ട്. കാരണം ഒരു ചെടി വീട്ടിൽ കൊണ്ടുവന്ന് നട്ടിട്ടുള്ളൂ. ആ ഒരു ചെടിയിൽ നിന്ന് വിത്ത് വീണിട്ടാണ് മുറ്റം നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ചട്ടിയിലാണെങ്കിലും പറിച്ച് നട്ടു കൊടുത്താലും വേറൊരു ഭംഗിയാണ്. ഞങ്ങൾ ചില സമയത്തൊക്കെ അങ്ങനെ ചട്ടിയിലൊക്കെ നടാറുണ്ട് കേട്ടോ. കാരണം അത് കുറേ ദിവസം പൂക്കൾ നിലനിൽക്കും ചെയ്യും. ഒരുപാട് പരിപാലനമോ വളപ്രയോഗമോ നനയ്ക്കേ ഒന്നും വേണ്ട, ഇതുപോലെ തന്നെ നിറഞ്ഞ പൂക്കളായിരിക്കും കേട്ടോ നിൽക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഫ്ലവർ തന്നെയാണ് ഈ ഒരു ചെടിക്ക് ഭംഗി. കാരണം പച്ച കളറിൽ മഞ്ഞ കളറിലുള്ള പൂക്കൾ. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യുക.